മിൻസാരത്തിൽ എന്ന് പറയുമ്പോൾ ഒരു അത് വലിയ മിനിസാരത്തിലേക്കല്ല ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങളൊരു മൂവിയുമായിട്ടാണ് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ,
സോ ആ മൂവി ബന്ധപ്പെട്ട് ഉമറിൻ്റെ നിയമം, യെസ്, ഇക്ക എന്നെ വിളിക്കുകയും ഞങ്ങൾ സംസാരിക്കുകയും അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുകയും ചെയ്തു.
ഉ- ഉമ ഉമറിൻ്റെ നിയമം
പക്ഷേ ഇക്കാക്ക് എന്നെ അല്ലെങ്കിൽ ഇക്കാക്ക് എനിക്ക് ഇക്കാനെ വിടാൻ പറ്റാത്ത ആ ഒരു റിലേ ബന്ധം, അതായത് ഞങ്ങൾ നല്ലൊരു സുഹൃത്ത് ഒരു കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഇക്ക വെച്ചൊരു പ്രൊജക്റ്റാണ് മിൻസാരം എന്നുള്ളത്.
ഫോൺ കണക്ഷൻ. അതെ
അങ്ങനെ മിൻസാരത്തിലേക്ക് എത്തി.
അതെ, ഞാൻ എത്താൻ കാരണം എന്ന് വെച്ചാൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് വർഷം മുമ്പ് ഇറങ്ങിയിട്ടുള്ളൊരു സോങ്ങാണ്. പത്ത് വർഷം മുമ്പാണ് ഇതിൻ്റെ ഓഡിയോ ഷാഫിക്ക പാടിയത്. അന്ന് ഭയങ്കര ഹിറ്റായിരുന്നു. അത് കുറേ വർഷമായിട്ട്, ഇത്ര വർഷമായിട്ട് അതിനെ ശരിക്കും പറഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു പ്ലാനിങ് ആരും ഉണ്ടായിരുന്നില്ല.
ജെൻഡർ ആയതുകൊണ്ടെന്നല്ല, ഓൾറെഡി ഇപ്പം ആരെന്ത് ചെയ്താലും പ്രേക്ഷകരുടെ അഭിപ്രായം പറയാനുണ്ടായിരിക്കും, നല്ലതുണ്ടായിരിക്കും ചീത്തയുണ്ടായിരിക്കും. പ്രത്യേകിച്ച് ഇനിയിപ്പോൾ ഒരു ട്രാൻസ് ആണെങ്കിൽ കുറച്ചും കൂടി കൂടും, അതാണ് അതിൻ്റെ കാര്യം. നല്ല അഭിപ്രായമായിരുന്നു. കാരണം കുറേ വർക്കുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ആൽബത്തിന്റെ ആൽബത്തിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പം അതിന് ഒരുപാട് നല്ല അഭിപ്രായങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കോളുകൾ വന്നിട്ടുണ്ട്. ഇനിയും നല്ല നല്ല പ്രൊജക്റ്റുകളിലേക്ക് നല്ല നല്ല ആൽബത്തിലേക്ക് പ്രതീക്ഷിക്കുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒത്തിരി കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണ്. കാരണം ഇതിനൊക്കെ thanks പറയേണ്ടത് നമ്മുടെ ഇക്കാരുടെ അടുത്താണ്. കാരണം ഇക്ക ഇല്ലെങ്കിൽ ഞാനിപ്പോൾ ഇന്ന് ആൽബത്തിൽ ഇല്ലാന്ന് തന്നെ ഞാൻ പറയാം, സത്യം.
അതെ അതെ, നം നമുക്കുള്ള ഒരു കമൻറ്റ് വന്നങ്ങനെ വെച്ചാൽ ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും പേഴ്സണലാണെങ്കിലും ഒരു ട്രാൻസ് ആയതുകൊണ്ട് ഇപ്പോൾ നായിക ക്ഷാമമുണ്ടോ, അല്ലെങ്കിൽ മലബാറിൽ ഒരുപാട് ഇപ്പോൾ മുന്നൊക്കെ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് നിന്നാണെങ്കിലും കോഴിക്കോട് നിന്നാണെങ്കിലും അല്ലെങ്കിൽ ബാംഗ്ലൂരിൽ നിന്ന് വരെ നമുക്ക് ആർട്ടിസ്റ്റുകൾ വന്നിട്ട് വന്ന് അഭിനയിച്ച് പോകാറുണ്ട്.
അപ്പോൾ ആ യെസ്,
അപ്പോൾ അത്രയും വൈഡായിട്ട് ചെയ്തിരുന്ന ഒരു പ്രൊജക്റ്റിൽ ഒരു ട്രാൻസ്ജെൻഡർ വന്നപ്പോൾ പല കമൻസും വന്നു, ഈ ട്രാൻസ്ജെൻഡർ യൂസ് ചെയ്യാനുള്ള കാരണം നായിക ക്ഷാമമാണോന്നൊക്കെ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്ത ഒരു വ്യത്യസ്തത മാത്രം, അങ്ങനെ ഒരു ഓരോ പ്രൊജക്റ്റിലും ഓരോ വ്യത്യസ്തത കൊണ്ടുവരിക എന്നുള്ള അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രൊജക്റ്റിൽ ഇപ്പോൾ മലബാറിലേക്ക് ഒരു വ്യത്യസ്തമുള്ള ഒരു ഒരു പ്രൊജക്റ്റ് വരട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ട്രാൻസിനെ കൊണ്ടുവന്നാൽ എന്താണ് പ്രശ്നം? കാരണം ജനങ്ങൾ ജനങ്ങളിപ്പോൾ സംസാര വിഷയം വരുമ്പോൾ ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇപ്പോൾ നേരത്തെ വന്ന പോലെ ഉള്ള ക്വസ്റ്റ്യൻസൊക്കെ വരുമെങ്കിൽ പോലും നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാരണം അവരിൽ കഴിവുള്ളവരുണ്ട്. ഇപ്പോൾ ട്രാൻസിലൊക്കെ ഒരുപാട് കഴിവുള്ള, നമ്മൾക്ക് അവരെ അടുത്തറിഞ്ഞാലാണ് അവരുടെ കഴിവുകൾ നമുക്ക്, അല്ലെങ്കിൽ അവരെ പരിചയപ്പെട്ടാലാണ് അവർ അഭിനയിക്കുന്നവരാണോ അല്ലെങ്കിൽ പാടാൻ കഴിവുള്ളവരാണോ അല്ലെങ്കിൽ കലയുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അവരെ അടുത്തറിയണം. ചിലർ പറയാൻ മടിക്കും.
ഏത് മേഖല എടുത്താലും അതിൽ ട്രാൻസ് ഉണ്ടായിരിക്കാം, ഏത് തന്നെ എടുത്താലും.
അതെ അതെ
ഇനിയിപ്പോൾ ഡോക്ടറാവട്ടെ, പോലീസ് ആവട്ടെ, വക്കീലാവട്ടെ, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവട്ടെ, ആർട്ടിസ്റ്റുകളാവട്ടെ, സിംഗേഴ്സ് ആവട്ടെ, എല്ലാത്തിലും ഞങ്ങൾക്ക് കഴിവുള്ളവരുണ്ട്. പക്ഷെ ഞങ്ങൾ കഴിവുള്ളവർ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ചോദ്യം ഇതാണ്, അവരെന്തിനെടുത്തു, അവർ ട്രാൻസ് അല്ല, അവർ.
അതെ
അപ്പോൾ ആ ഒരു ലേബിൾ നിങ്ങൾ മാറ്റുക പ്ലീസ്. ഞങ്ങൾ മനുഷ്യരായിട്ടൊന്ന് കണ്ടു പരിഗണിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഹാപ്പി ആയിരിക്കും, ഞങ്ങളും ഹാപ്പി ആയിരിക്കും.
അതെ നമ്മൾ ഒരുപാട് ഇപ്പോൾ ഇവരെ വെച്ചിട്ട് ഒരുപാട് പ്രൊജക്റ്റുകൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. മലബാറിൽ തന്നെ കത്തുപാട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കത്തുപാട്ടുകൾ, നാടൻ പാട്ടൊക്കെ ഉണ്ട്. അത് ഇപ്പോൾ ഇവർ ഇപ്പോൾ ദീപ്തിന്ന് മാത്രമല്ല, ഇപ്പം ഞാൻ ദീപ്തിയെ മാത്രമേ അതിൽ കൂടുതൽ പരിചയമുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ കണ്ട് പരിചയമുള്ളതാണെങ്കിലും ഇപ്പോൾ ദീപ്തിയുടെ ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഇപ്പോൾ എനിക്ക് ഇതിന് മുമ്പും നമുക്ക് ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. പേരെനിക്കറിയില്ല, എറണാകുളത്തുള്ള ഇതേപോലെ ഒരു ട്രാൻസ്ഫർ ആയിരുന്നു. അപ്പോൾ അവരും ആക്ടിങ് മോഡലാണ്, മോഡൽ രംഗത്ത് ഭയങ്കര സജീവമുള്ള ഒരാളാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ ഒരു ആഗ്രഹം നമ്മളോട് മുന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ ഞാൻ അത്ര കണക്ഷൻ ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അതിപ്പോൾ നമ്മൾ ഫ്രണ്ടായിട്ടുള്ള വേറെ മാർക്കറ്റിംഗ് കമ്പനി ഉണ്ട്, എസ് ആർ മീഡിയ. അവർ അതുമായി ബന്ധപ്പെട്ടുള്ള വർക്കുകൾ ചെയ്യാനുള്ള പ്ലാനിങ്ങിലാണ്. ഇതേപോലെ തന്നെ ട്രാൻസ്ലേറ്റർ ഒരു മോഡൽ ആർട്ടിസ്റ്റ്, അവർ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പരിചയമില്ല. അപ്പം നമ്മൾ നമ്മളെ കലാജീവിതത്തിൽ പോണ ആ ഒരു ലൈഫിൽ ആ യാത്രയിൽ കണ്ടുമുട്ടിയ ഒരാളാണ് ദീപ്തി. ആ ദീപ്തിയെ കണ്ടുമുട്ടി. ദീപ്തി ഒരു ഒരു നല്ലൊരു അടിപൊളി ആക്ടറാണ്, അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ്. അല്ലെങ്കിൽ ഒരുപാട് ചിലപ്പോൾ ഒരു പക്ഷേ പലരോടും ചാൻസ് ചോദി ചോദിച്ചിട്ട് പോലും ഒരുപാട് വർക്ക് കിട്ടാണ്ടായിട്ടുണ്ട് അല്ലേ, ഒരുപാട്.
ഒത്തിരി ഒത്തിരി ഉണ്ടായിട്ടുണ്ട്.
കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, കാരണം ബാബു എന്ന് പറയുന്ന എൻ്റെ ഒരു പ്രൊഡക്ഷൻ കൺട്രോളറാണ് ദീപ്തിയുമായിട്ട് ഇങ്ങനെ ഒരാളുണ്ട്, shanif കാങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ നല്ല വർക്കുകൾ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞങ്ങൾ ആ നിരന്തരമായിട്ടുള്ള ആ ഫോൺ കോണ്ടാക്റ്റിലൂടെയാണ് ഇവർ കഴിവുള്ള ഒരാളാണ്. പിന്നെ ഇവരുടെ രണ്ട് മൂന്ന് വർക്കുകൾ മൂവിയിലൊക്കെ ഞാൻ അവരുടെ കട്ട്സൊക്കെ കണ്ടിട്ടുണ്ട്, അതുപോലെ ഷോർട്ട് ഫിലിംസ് കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് മലബാറിൽ കൊടുന്നുകൂടാ എന്നുള്ളൊരു ചിന്ത വന്ന് മാപ്പിളപ്പാട്ടിലേക്ക് കൊടുന്നുകൂടാ. കാരണം മാപ്പിളപ്പാട്ടുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ച ചെയ്യാത്തത് എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളെയൊക്കെ നമ്മളെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ ഷാഫിക്ക പാടിയ പാട്ടാണ്, അപ്പോൾ അവർ ചർച്ച ചെയ്യുന്നില്ല, അല്ലെങ്കിൽ മാർക്കറ്റ് ചെയ്ത ആൾക്കാർ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആൾക്കാർ ചർച്ച ചെയ്യാത്ത എന്താ വെച്ചാൽ മലബാർ തന്നെ ഒരു വേറൊരു വെർഷനാണ്. അവിടെ ഒരാളെ മറ്റാൾ സപ്പോർട്ട് ചെയ്യുന്നത് കുറവാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ മാപ്പിളപ്പാട്ടിലെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാപ്പിളപ്പാട്ട് ചരിത്രത്തിലെ, കാരണം പണ്ടേ മുതൽ മൂസക്ക അല്ലെങ്കിൽ അതിന് കണ്ണൂർ ഷെറീഫ്ക്ക മുതൽ അവിടെ നിന്നൊക്കെ കൊണ്ടുവന്ന മലബാറിലേക്ക്, മലബാർ എന്ന് പറയുന്ന ഇപ്പോൾ ഒരു സിനിമയാണെങ്കിൽ വൻ ചർച്ചയാണ്, സിനിമ എന്നൊരു ഇൻഡസ്ട്രി ആണെങ്കിൽ ഇത് ഗംഭീര ചർച്ചയാണ്.
മലബാർ മാപ്പിളപ്പാട്ട് ഒരു ചെറിയ ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിയിലെ കലാകാരന്മാരുടെ തമ്മിലുള്ള ഒരു ഈഗോ കോംപ്ലക്സാണ് ശരിക്കും പറഞ്ഞാൽ ഓരോ വർക്കിൻ്റെ പരാജയം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ മലബാർ ഇൻഡസ്ട്രിയിലൊരു വ്യത്യസ്തം ചരിത്രത്തിൽ എത്ര കാലമായി മാപ്പിളപ്പാട്ട് എന്ന് പറയുന്ന സംഭവം ഉണ്ട്, അല്ലെങ്കിൽ മലബാർ ആൽബംസിൻ്റെ ഒരുപാട് വർഷമായി. നമ്മൾ വ്യത്യസ്തത കൊണ്ടുവരുമ്പോൾ അതിനെ ചർച്ച ചെയ്യപ്പെടാൻ ഇപ്പം അതിനുള്ള ആൾക്കാരില്ല. ഇതിങ്ങനെ ചെതറിക്കിടക്കുന്നൊരു ഫീൽഡാണ്. അല്ലെങ്കിൽ ഈ മലബാറിലെ വലിയ ചർച്ചയാവുന്ന ഒരു പ്രൊജക്റ്റായിരിക്കും.
ഞാനിപ്പോൾ ഒരു അഞ്ചോളം സിനിമ ചെയ്തിട്ടുണ്ട്. അഞ്ചോളം സിനിമ, ഷോർട്ട് ഫിലിം, ഇക്ക പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു ഡാൻസറും കൂടിയാണ്, ഡ്രാമ ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവസരങ്ങൾ കിട്ടുന്നില്ല എന്ന് തന്നെയാണ് കാരണം. നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ജെൻഡറിൻ്റെ ആ ഒരു ഇതിൽ ഇപ്പോൾ ഞാൻ നിൽക്കുന്നൊരു ഹാപ്പിയാണ്. കാരണം ഒരു മൂവി ചെയ്യുന്നുണ്ട്, ഷൂട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ടു ഫേസ് എന്നാണ് മൂവിയുടെ നെയിം. നമ്മുടെ തൃശ്ശൂരിലെ ഒരു ടീം തന്നെയാണ്, എല്ലാം പുതിയ ഡയറക്ടറും എല്ലാവരും പുതുതാണ്. അതിന് ഭയങ്കര ഒരു ഭയങ്കര ഹാപ്പിയിലാണ് ഇപ്പോൾ, ഹാപ്പി മൂഡിലാണ് നിൽക്കുന്നത്. കാരണം നല്ലൊരു ക്യാരക്ടറാണ്, നല്ലൊരു റോള് തന്നെയാണ് എനിക്കതിൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇതിൽ നിൽക്കുന്നു. പിന്നെ ഇനി ഇക്കാടൊപ്പം ഞാൻ ജേർണി ചെയ്യാമെന്ന് വിചാരിച്ചു. പുതിയ പുതിയ ഇനിയും ഇക്ക എനിക്ക് അവസരങ്ങൾ തന്നാൽ തീർച്ചയായിട്ടും എന്നേക്കാൾ കഴിയുന്നില്ലെങ്കിൽ എൻ്റെ ഉള്ളിലുള്ള ആ ഒരു കല ഞാൻ തീർച്ചയായിട്ടും പുറത്ത് കൊണ്ടുവന്ന് ഇക്കാടൊപ്പം മുന്നോട്ടുണ്ടായിരിക്കും.
നമ്മളെ നമ്മൾ പ്ലാനിങ്ങിലുള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ ദീപ്തി ഞാൻ പറഞ്ഞത് ആദ്യം പരിചയപ്പെടുന്നത് മൂവിക്ക് വേണ്ടിയിട്ടാണ്, ഉമറിൻ്റെ നിയമം എന്ന് പറയുന്നത്. ആ പ്രൊജക്റ്റ് ഇപ്പോൾ കൊറോണ കഴിഞ്ഞാൽ അതിൽ നല്ലൊരു ക്യാരക്ടറാണ്. അത് ഡോക്ടർ ലീന എന്ന് പറഞ്ഞൊരു കഥാപാത്രവുമായി ബന്ധപ്പെട്ട് കാസ്റ്റിംഗ് ഫൈനൽ ചെയ്ത ഒരു പ്രൊജക്റ്റായിരുന്നു. നമ്മൾ നേരിട്ട് പോയി കണ്ട് സ്റ്റോറി സംസാരിച്ച് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് ഡോക്ടർ ലീന എന്ന് പറയുന്ന കഥാപാത്രത്തിലേക്ക് വരുന്നത്. സിജോയ് വർഗീസിനൊക്കെ നായകനാക്കിയിട്ടുള്ള നല്ലൊരു പ്രൊജക്റ്റായിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നെ കൊറോണ ബ്രേക്കിൽ പിന്നെ ഞങ്ങൾ ഫോണിലുള്ള പരിചയം. പക്ഷേ ഇനിയുള്ള പ്രൊജക്റ്റ് എന്ന് വെച്ചാൽ ഞാൻ ഞങ്ങൾ ഡിസ്കഷൻ ചെയ്തിരുന്നു രണ്ട് ദിവസം മുമ്പ്. നമ്മൾ പറഞ്ഞിരുന്നു അങ്ങനെ നമുക്കൊരു നാടൻ പാട്ട് ചെയ്യണം. സുബ്രു തിരൂർ, ഇപ്പോൾ ഇതിലത്തെ മിൻസാരത്തിൻ്റെ മേക്കപ്പ് മാനും അസോസിയേറ്റ് ഡയറക്ടറൊക്കെ ആയിട്ടുള്ള സുബ്രു തിരൂരിൻ്റെ ലിറിക്സിൽ വരുന്ന ഒരു നാടൻ പാട്ടുണ്ട്. അത് ഒരു നാടൻ ലുക്കിലേക്ക് കൊണ്ടുവരണം. പിന്നെ പക്ക ഒരു കത്ത് പാട്ട് എന്ന് വെച്ചാൽ മലബാറിൽ ഉള്ള പഴയ കത്ത് പാട്ടുണ്ട്. പഴയ കത്തുപാട്ടിൻ്റെ ഒരു ന്യൂ വെർഷനിൽ ഇപ്പോൾ താജുക്ക പാടിയ ഒരു ഒരു പാട്ടുണ്ട്. അങ്ങനെ പോലെ ഒരു നല്ലൊരു song റെഫർ ചെയ്തിട്ട് ആ സോങ്ങിൽ പക്ക ഒരു ഒരു ആൽബം മുസ്ലിം ക്യാരക്ടർ, then എന്താ പറയുക, ഫുൾ പർദ്ദ കോസ്റ്റ്യൂംസിലാണ് നമ്മൾ ഡിസ്കഷൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
എനിക്ക് മിൻസാരത്തിനോട് പറയാനുള്ളത്, അനന്യയ്ക്ക് എൻ്റെ ഈ ഒരു ആൽബം, ഞ നമ്മുടെ ഈ ഒരു ആൽബം സമർപ്പിച്ചത് തന്നെയാണ് എല്ലാവർക്കും ഒരു നന്ദി പറയാനുണ്ട്.
അതെ,
കാരണം എൻ്റെ എല്ലാ വിജയത്തിലും എൻ്റെ എല്ലാ പ്രോഗ്രാമുകളും എൻ്റെ എന്ത് ഞാൻ ചെയ്യുന്നുണ്ടെങ്കിലും ഫസ്റ്റ് ഞാൻ ഡിസ്കഷൻ ചെയ്യുന്നത് അനന്യയുടെ അടുത്തായിരിക്കും. കാരണം എനിക്ക് അവിടെ അനന്യയുടെ അടുത്ത് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് അതിനുള്ള മറുപടി തീർച്ചയായിട്ടും എനിക്ക് എവിടെ നിന്ന് എൻ്റെ എൻ്റെ ഫാമിലി എൻ്റെ അമ്മയോട് ചോദിച്ചാൽ പോലും കിട്ടണേക്കാൾ നല്ല രീതിയിൽ എനിക്ക് അനന്യയുടെ കയ്യിൽ നിന്ന് റെസ്പോണ്ട് ചെയ്യാറുണ്ട്, നമ്മൾ എന്ത് ചോദിച്ചാലും. അപ്പോൾ ഇതിനൊരു thanks പറയുന്നു. അനന്യനെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്ന അനന്യ മരിച്ചിട്ടില്ല, ഇവിടെ എവിടെയൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ്. എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്നും ഉണ്ടായിരിക്കും, എൻ്റെ മരണം വരെ ഉണ്ടായിരിക്കും എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇവിടെ എവിടെയൊക്കെ ആൾ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് തന്നെയാണ്. കാരണം അനന്യയെ അനന്യയാക്കിയത് ഞാനാണ്, അവളുടെ ആ ഒരു അനന്യ എന്നുള്ള പേര് വെച്ചത് ഞാനാണ്, അവളുടെ കാത് മൂക്ക് കുത്തിയത് ഞാനാണ്. കാരണം ഞാൻ അവളുടെ അമ്മയായിരുന്നു. ഇപ്പോഴല്ല, വർഷങ്ങൾക്ക് മുമ്പ്. നിങ്ങൾ ഈ കേരളത്തിൽ തന്നെ മലയാളികൾ തന്നെ പറയാം, അല്ലെങ്കിൽ ഫാമിലിന്ന് തന്നെ പറയാം, അടിച്ചോടിച്ചൊരു കാലമുണ്ടായിരുന്നു ഞങ്ങളെ ട്രാൻസിനെ. സോ എന്നെയും അതുപോലെ തന്നെയാണ്. ഞാൻ ഇപ്പോൾ വീട്ടിൽ അക്സെപ്റ്റഡ് ആണ്, എൻ്റെ അച്ഛനും അമ്മയുടെ കൂടെയാണ്. പക്ഷെ അനന്യ മരിക്കുന്ന തൊട്ട് മുമ്പ് വരെ പോലും ഫാമിലിയിൽ അക്സെപ്റ്റഡ് അല്ലായിരുന്നു. അനന്യയുടെ അച്ഛൻ മാത്രമാണ് ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നത്, സംസാരിക്കും, വരാറുണ്ട്. അതല്ലാതെ ബ്രദറോ അമ്മയോ ഒന്നും ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ഇവളെ കൊണ്ടുപോയതും ഇവള് വന്നതും എൻ്റെ അടുത്തേക്കാണ്. ഞങ്ങൾ ഒരുമിച്ച് മൂന്ന് വർഷം ബാംഗ്ലൂർ ഒരുമിച്ചായിരുന്നു. തിരിച്ച് നാട്ടിൽ വന്നപ്പോൾ അവൾ എറണാകുളത്തേക്ക് വന്നു, ഞാൻ തൃശ്ശൂരിലേക്ക് വന്നു. ആ ഒരു ബന്ധം അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. വലിയൊരു നഷ്ടം തന്നെയാണ്. വലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു നഷ്ടം. ഞങ്ങളുടെ ഓരോ പ്രോഗ്രാം എന്തിനായാലും മുന്നു മുന്നിൽ നിൽക്കുന്ന, ധൈര്യത്തോടെ മുന്നിൽ നിൽക്കാനുള്ളൊരു വ്യക്തിയായിരുന്നു, നല്ലൊരു വ്യക്തിയായിരുന്നു. ആർ ജെ ആയിരുന്നു, ന്യൂസ് ലീഡർ ആയിരുന്നു, മേക്കപ്പ് ആർട്ടിസ്റ്റ് ആയിരുന്നു, കോസ്റ്റ്യൂം ഡിസൈനർ ആയിരുന്നു. എല്ലാ കഴിവുകളും അവളിലുണ്ടായിരുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനന്യയ്ക്ക് എല്ലാ കഴിവുകളും ഉണ്ടായിരുന്നു. ഇപ്പം അവസാനം ഒരു സീരിയലിൽ പോലും അഭിനയിച്ചിട്ടാണ് പോയത്. അപ്പോൾ അത് വലിയൊരു നഷ്ടം തന്നെയാണ്. എന്നും എൻ്റെ മരണം വരെ എൻ്റെ മനസ്സിൽ എന്നും ഞാൻ അനന്യ ഓർക്കും.
നമ്മളും അവരെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം പ്രൊജക്റ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് മുമ്പ് റിലീസാവേണ്ടിയായിരുന്നു. ആ റിലീസാവണതിൻ്റെ തലേ ദിവസമാണ് തോന്നുന്നു അനന്യ, ആ അതെ അതെ അനന്യയുടെ വേർപാട് ആ സമയത്ത്.
നമ്മുടെ പെരുന്നാളിൻ്റെ ആ സമയം. യാ
അപ്പോൾ നമ്മൾ റിലീസിങ് ഒന്ന് നീട്ടി, നമ്മൾ ഓൾറെഡി ചോദിച്ചു. അപ്പോൾ പറഞ്ഞു നമുക്ക് കുഴപ്പമില്ല, പക്ഷേ അതിൻ്റെ എല്ലാവരും ആ ഒരു മൂഡ് ഓഫിലാണ്. അപ്പോൾ റിലീസിങ് ഒന്നുകൂടി നമ്മൾ വൈകിട്ടായിരുന്നു. പിന്നെ അതിനുശേഷം എഡിറ്റിംഗ് സമയത്ത് നമ്മൾ അങ്ങനെ ഒരു തീരുമാനം നമ്മൾ ഒരുമിച്ചെടുത്ത് തന്നെയാണ്. കാരണം വെച്ചാൽ അനന്യയുടെ വേർപാട്, അപ്പം അനന്യയ്ക്ക് വേണ്ടി, കാരണം അവരുടെ ആ ഒരു സങ്കടത്തിൽ അല്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ഇനിയിപ്പോൾ അവർ വേർപെട്ട് പോയാലും ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അങ്ങനെയുള്ള കുറച്ച് പ്രാർത്ഥനകളും അല്ലെങ്കിൽ അവർ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് സമർപ്പണങ്ങളൊക്കെയാണ് നമുക്ക് ചെയ്യാനുള്ളത്. എന്നാൽ ശരി, ആ ഒരു രീതിയിൽ അങ്ങനെയാണ് ആ പ്ലാനിങ്ങിലാണ് നമ്മൾ സമർപ്പണം അനന്യക്ക് എന്നുള്ള രീതിയിൽ നമ്മൾ. അനന്യയെക്കുറിച്ച് കൂടുതലൊന്നും എനിക്കറിയില്ല, കാരണം ദീപ്തിയുടെ നല്ല മകൾ അല്ലെങ്കിൽ സഹോദരി എന്നുള്ള രീതിയിൽ മാത്രമേ നമുക്ക്.
യെസ്, ഇപ്പം സഹോദരിയാണ് കേട്ടോ. ആ മകളെന്നുള്ള ആ ഒരു ബന്ധം മാറി ഞങ്ങൾ നാട്ടിലേക്ക് വന്നതിന് ശേഷം രഞ്ജു രഞ്ജിമാർ ഞങ്ങളുടെ അമ്മയാണ്. ഞങ്ങളുടെ അമ്മയ്ക്ക് കുറേ മക്കളുണ്ട്. അതിലൊരു സഹ അതിലൊരു മോളാണ് അനന്യ, ഞാനൊരു മോളാണ്. അപ്പം ഞങ്ങളിപ്പോൾ ആ ബന്ധം പിന്നെ സഹോദരിയിലേക്ക് എത്തി, നല്ലൊരു കട്ട ഫ്രണ്ട്സിലേക്ക് എത്തി. നഷ്ടം നഷ്ടമാണത്.
കണ്ടുള്ള അൻസാർ മന്ദലാംകുന്ന്, കോർഡിനേറ്റർ നമ്മളെ ഉസേർ കിത്തമീർ, അതുപോലെ തന്നെ മേക്കപ്പ് സുബ്രു തിരൂര്, അങ്ങനെ അതിൽ ബന്ധപ്പെട്ട എല്ലാവർക്കും, എഡിറ്റിങ് നിഷ മലികൻ, എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ ദീപ്തിക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നെക്സ്റ്റ് പ്രൊജക്റ്റൊക്കെ വരുമ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ആൻഡ് ഓൾ ഇൻ ഓൾ. അതുപോലെ ഇപ്പോൾ കൊറോണയാണ്, എല്ലാവരും സ്റ്റേ ഹോം സ്റ്റേ സേഫായിട്ട് എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക. ഈ ഒരു മഹാമാരി വിട്ട് മാറി എല്ലാവരും എല്ലാ കലാകാരന്മാർക്കും ഇനി മുന്നോട്ടുള്ള വർക്ക് ചെയ്യാനും സിനിമകളും അല്ലെങ്കിൽ ബാക്കി വെച്ച പ്രൊജക്റ്റുകളൊക്കെ തുടങ്ങാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.
യെസ്, അതെ, അതന്നെ എനിക്കും പറയാനുള്ളത്. എല്ലാവർക്കും thank you so much. First of all മിൻസാരത്തിനാണ്, കാരണം മിൻസാരം ഓൾ ടീമിന് എൻ്റെ വലിയൊരു നന്ദി അറിയിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ.
Thank you.
പിന്നെ ഇനിയും തീർച്ചയായിട്ടും നല്ല നല്ല പ്രൊജക്റ്റുകളൊക്കെ ആയിട്ട് ഞങ്ങൾ മുന്നോട്ട് വരുന്നതായിരിക്കും.
അതെ,
കൊറോണ മഹാമാരിയാണെന്ന് പിക്ക പറഞ്ഞ പോലെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഞങ്ങളിനി thank.
കാണാം.